ഹലോ ഗായ്സ്, നമസ്കാരം. നമുക്കിന്നൊരു അടിപൊളി വെള്ളച്ചാട്ടം കണ്ടാലോ? ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള വെള്ളച്ചാട്ടമാണ് ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം. നമുക്ക് ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം കാണാൻ പോകാം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കാഞ്ഞിരക്കൊല്ലിയുള്ള അളകാപുരി വെള്ളച്ചാട്ടവും ശശിപ്പാറയൊക്കെ കാണാൻ പോയിരുന്നു. അതിൻ്റെ വീഡിയോ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ പോയി കണ്ടോളൂ. നമുക്കിപ്പോൾ സൂപ്പർ വെള്ളച്ചാട്ടമായ ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. വാ.
കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരമാണ് ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കുള്ളത്. ഇരിക്കൂർ പെരുവളത്തുപറമ്പ് പെട്രോൾ പമ്പിന് സമീപത്തുള്ള പെരുവളത്തുപറമ്പ് പൈശായി ബ്ലാത്തൂർ റോഡ് വഴി വന്നാൽ പൈശായി സെമിനാരിപ്പടി കഴിയുമ്പോഴാണ് ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടമുള്ളത്. ഇവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ ബോർഡുകളോ മറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് സ്ഥലം കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ഈ റോഡ് വഴി വരുമ്പോൾ കാണാൻ സാധിക്കും, ഇവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ടാവും.
റോഡ് സൈഡിൽ തന്നെയാണ് വെള്ളച്ചാട്ടം ഉള്ളത്. നമ്മളിപ്പോൾ റോട്ടിൽ നിന്നും നേരെ ഇങ്ങോട്ട് കയറിയിരിക്കുകയാണ്. ഇവിടെ വഴി കുറച്ച് കല്ലൊക്കെയാണ് ഉള്ളത്. ഉരുളിക്കുണ്ടിൻ്റെ താഴെ ഭാഗമാണിത്. ഇവിടുന്ന് മേലേക്ക് പോയാലാണ് നമുക്ക് കൂടുതൽ വെള്ളച്ചാട്ടം കാണാൻ കഴിയുന്നത്.
നമുക്ക് താഴെ മുതൽ കണ്ടുപോകാം. ഇവിടെ വരുന്നവർ കുളിക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടി വരുന്നതായിരിക്കും നല്ലത്. അടിപൊളി വൈബാണ് ഇവിടെ വന്നാൽ. അവധി ദിവസങ്ങൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ജില്ലയ്ക്ക് പുറത്തു നിന്ന് പോലും ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ രാവിലെയാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് ആളുകൾ ഇപ്പോൾ കുറവാണ്. ഉച്ച കഴിഞ്ഞ് ആളുകൾ കൂടുതലായിരിക്കും.
ഇതിപ്പോ വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും താഴെ ഭാഗമാണ്. ഇത് കണ്ടോ, ഇവിടുന്ന് മേലേക്ക് പോയാലാണ് ശരിക്കും വെള്ളച്ചാട്ടം ഉള്ളത്. ഇവിടെ ഓരോ തട്ട് തട്ടായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഇറങ്ങുമ്പോൾ കുറച്ച് സൂക്ഷിച്ചിറങ്ങേണ്ടതാണ്. ഇവിടെയൊക്കെ കല്ലൊക്കെ തെന്നിക്കിടക്കുന്നതാണ്. അതുകൊണ്ട് പരമാവധി സൂക്ഷിച്ചിറങ്ങുക. വെള്ളം കല്ലിൽ അടിച്ച് പതഞ്ഞ് പൊന്തുന്ന കാണാൻ എന്ത് രസമല്ലേ, അടിപൊളിയല്ലേ. സൂപ്പർ, അടിപൊളി.
കണ്ടത് മനോഹരം, ഇനി കാണാനിരിക്കുന്ന അതിമനോഹരം. അടിപൊളി വെള്ളമാണ് എടുത്തത്, നല്ല തെളിഞ്ഞ വെള്ളം. കാണുമ്പോ തന്നെ വെള്ളത്തിലേക്ക് ചാടാൻ തോന്നുന്നു നമുക്ക്, അതുപോലെ സൂപ്പർ. യാ, കണ്ടോ കണ്ടോ കണ്ടോ, പതഞ്ഞ് പൊന്തുന്ന കണ്ടോ. യാ, എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഓരോ വെള്ളച്ചാട്ടവും കണ്ട് നമ്മൾ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്ന് കാണുമ്പോൾ അതാണ് മനോഹരം എന്ന് തോന്നും, അടുത്ത് കാണുമ്പോൾ അതാണ് നല്ലതെന്ന് തോന്നും. എന്തായാലും അടിപൊളിയാണ്. ഇത് കണ്ടില്ലെങ്കിൽ വലിയ നഷ്ടമായിരിക്കും നിങ്ങൾക്ക്. വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ അവസാനിച്ചിട്ടില്ല. ഇനിയും മേലേക്ക് പോയാൽ വേറെയും വെള്ളച്ചാട്ടങ്ങളുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഉരുളിക്കുണ്ടിൽ കുളിക്കാനിറങ്ങുന്ന പ്രധാനപ്പെട്ട ഭാഗം ഇവിടെയാണ്. എല്ലാവരും ഇവിടെ വന്നിട്ടാണ് കുളിക്കുന്നത്. അടിച്ചു കയറി വാ. വെള്ളച്ചാട്ടം.
ഇനി നമ്മൾ ഉരുളിക്കുണ്ടിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. ഇതിൻ്റെ കുറച്ച് മേലെയാണ്, കുറച്ചങ്ങോട്ട് നടന്നാൽ ആ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തും. സൂപ്പർ വെള്ളച്ചാട്ടമാണത്, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇവിടെയൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ച് ഇറങ്ങണം, കല്ലിനൊക്കെ തെറ്റലുണ്ടാവും. അതുകൊണ്ട് നല്ല വളരെ അധികം ശ്രദ്ധിച്ച് ഇറങ്ങുക ഇവിടെയൊക്കെ. ഒന്നും രണ്ടും വെള്ളച്ചാട്ടങ്ങളൊന്നുമല്ല ഇവിടെയുള്ളത്, ചെറുതും വലുതുമായ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെയുള്ളത്. നേരിട്ട് കണ്ടാലേ അതിൻ്റെ ആ രസം നിങ്ങൾക്ക് മനസ്സിലാവൂ, അതുപോലെ മനോഹരമാണ്.
വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഇനിയും ഇതിന്റെ മേലേക്ക് ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇനി നമുക്ക് കുറച്ചുകൂടി മേലോട്ട് പോയി നോക്കാം. അവിടെയുണ്ട് വെള്ളച്ചാട്ടങ്ങൾ. ഇവിടെ ചെറിയ ചെറിയ ഒരുപാട് വെള്ളച്ചാട്ടമാണ്. അടിപൊളി സ്റ്റൈലാണ്, അടിപൊളി സ്റ്റൈൽ.
ഉരുളിക്കുണ്ടിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്.
ഇവിടേക്ക് ആൾക്കാർ തെന്നിയ പാടുണ്ട്. വളരെ സൂക്ഷിച്ചു വേണം ഇങ്ങോട്ട് ഇറങ്ങാൻ. അയ്യോ, സൂപ്പർ.
നമ്മളങ്ങനെ ഉരുളിക്കുണ്ടിലെ ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സൂപ്പർ. നിങ്ങൾ ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടി ഇവിടെ വരിക, ആഘോഷിക്കുക, അർമാദിക്കുക, എൻജോയ് ചെയ്യുക. നിങ്ങളിവിടെ എല്ലാ ഭാഗത്തൊന്നും കുളിക്കാൻ ഇറങ്ങാൻ പാടില്ല. നേരത്തെ ഞാൻ കാണിച്ചു തന്ന ആ സ്ഥലത്ത് മാത്രം കുളിക്കാൻ ഇറങ്ങുക. നമ്മുടെ സുരക്ഷയും കൂടെ നോക്കിയിട്ട് വേണം വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം ഇവിടെ ചെലവഴിച്ചാൽ നിങ്ങളുടെ സകല ടെൻഷനും മാറും. നിങ്ങൾക്ക് അത് മനസ്സിന് വളരെ സന്തോഷം നൽകുന്ന ഒരു അനുഭവമായിരിക്കും. എന്നാ ശരി പോട്ടെ. Urulikundu എല്ലാവർക്കും ഇഷ്ടമായോ? ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.